ആരെ
ഞാൻ ഒരു കാര്യം ചോദിക്കടാ, ഈ വർഷം ഇത്രയായിട്ട് ഒരു മാറ്റമില്ലടാ.
മുറിച്ച്
ഈ വാസുവിന് ഇരുപത്തിയേഴ് മണിക്കൂർ ഈ ഫോൺ കോള് തന്നെയാടാ ഇതിന്റെ അകത്ത് കേറുമ്പോ തൊട്ട് ഇത് തന്നെയല്ലേ.
സത്യം സത്യം.
ഫോൺ കോൾ വരുമ്പോ ഓട്ടോ
ഈ- ഓ, അതാണ് നമ്മളെ മറ്റേ ഒളിച്ചു കേൾക്കുമെന്ന് വിചാരിച്ച് നേരെ അങ്ങ് ഓടി അപ്പുറത്ത് വരുന്നു. ഇത് തന്നെ.
സംഭാരം സംഭാരം അണ്ണാ.
ഏ, നിന്റെ അച്ഛനുണ്ട് ഇവിടെ, എനിക്ക് വേണ്ട സംഭാരം വണ്ടി ഒന്നും പറ.
ചൂട് ചായം പരിപ്പോടെ.
ചന്ദ്രുവിന്റെ പകുതി എവിടെ?
ഞാൻ കാര്യം വേണ്ട സരക്കെ.
ആ
ബാബു അല്ലേ, ബാബു അല്ലേ, ചോട്ടു അടിച്ചു തിരികെ ഞാൻ.
ആ, ആ.
ആ
ശ്ശേ.
എന്താണ് ചോട്ടിനെ നീ
അല്ല, ഇത് ഇവനെ എന്തിനാ ഇ- ഇ- ഇവനെ എന്തിനു പറ്റി ഇവിടെ കൊണ്ടുവന്നതിന്റെ റീസൺ തെറ്റി വല്ലതും ഉണ്ടോ?
അല്ല, ഞാൻ ചുമ്മാ വിളിച്ചതേ ഉള്ളൂ അവനെ.
ആണല്ലേ? ഇവൻ ബാബുവിനെ പോലെ ഇങ്ങനെ ഏ, ഇതൊക്കെ അടിക്കോ, തഗ്ഗൊക്കെ അടിക്കോ?
പിന്നെ ഭയങ്കര തക്ക.
ആണോ? ഒരു തഗ്ഗ് അടിച്ചാണെന്നു കേക്കട്ടെ.
ഞാൻ
അല്ല.
പറയാ തന്നെ പറഞ്ഞതാ, ഞാൻ അങ്ങനെ പറയുന്നില്ല.
എടേ. എടാ, ഇത് സത്യത്തിൽ ബാബു ആണ്.
എനിക്ക് പലവട്ടം സംശയം തോന്നിയിട്ടുണ്ട്.
അതായത് ഇവരുടെ ആ- ആരാ ഒന്ന് വാസുണ്ണ ഇവരെ
ആ?
ഏ, അച്ഛൻ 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 അച്ഛൻ
അച്ഛൻ അച്ഛൻ അച്ഛൻ അച്ഛൻ
അതെ, അതെ, അതെ.
അച്ഛനാ.
പുള്ളിക്ക- പുള്ളിക്കാരൻ ഓടി നടന്ന്
പറഞ്ഞാൽ നാല് ദിവസം ബാബുവിന്റെ വീട്ടില്, രണ്ടു ദിവസം പുള്ളി മിസ്സിംഗ് ആയിരുന്നു, മൂന്ന് ദിവസം പുള്ളി മിസ്സിംഗ് ആയിരുന്നു, മൂന്ന് ദിവസമാണ് ചോട്ടിന്റെ വീട്ടിലുണ്ടായിരുന്നത്.
ഇല്ല, രണ്ടു ദിവസം, ഒരു ദിവസം ആളില്ല.
ആ ഒരു രണ്ടു ദിവസമേ ഉള്ളൂ ബാബുവിന്റെ വീ- ഇവന്റെ വീട്ടില്, ചോട്ടിന്റെ വീട്ടില്.
ആ.
ഒരു ദിവസം ആളിപ്പോഴും എവിടാന്ന് അറിഞ്ഞൂടാ.
അപ്പൊ ഒന്ന് ലോഡിങ്, ഒന്ന് ലോഡിങ്.
എവിടുന്നോ ഒരെണ്ണം
എന്തോരം ആരാണ്ടല്ലേ മൂന്നാമത്.
മോനല്ല, ബാബുവിന്റെ അനിയൻ അനിയൻ.
ബാബുവിന് ഇത്ര വലിയ മോനാ, നീ എന്താടാ പറയുന്നത്?
ബാബുവിന്റെ അനിയൻ.
ആ.
എടാ, അപ്പൊ നിനക്ക് അനിയത്തിയുള്ള ഒന്നും പറഞ്ഞില്ലല്ലേ വീട്ടിൽ നിന്ന്?
ഞാനിത് ചേട്ടനുള്ള കാര്യം കുറച്ച് അറിയുന്നേ.
ഏ, ഞാൻ
എടാ, ബാബു ഉണ്ടെന്ന് നീ എപ്പോഴും അറിയണേ?
ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ആറാം ക്ലാസ് പഠിക്കുമ്പോഴാണ് തോന്നുന്നു അറിയുന്നേ.
ഏ, നമ്മുടെ
പരിപാടി ടി ജെ സ്ഥിരം പരിപാടി തുടങ്ങി കേട്ടാ.
നമ്മുടെ നമ്മളെ മെയിൻ ആള് ഇപ്പൊ വരാറില്ലേ ഇങ്ങോട്ടൊന്നും?
ചുമ്മാ എടാ ലോല.
മെയിൻ ആള് നമ്മുടെ ഏ നം- ന- നമ്മളെ മെയിൻ ആള് വരത്തില്ലേ ഇപ്പൊ ഇങ്ങോട്ടൊന്നും?
ആരാ?
ഏ, ജോക്കി.
ഏ ഇല്ലില്ല, പക്ഷെ എല്ലാ സിനിമാറ്റിക്സിലെല്ലാം ഉണ്ട്.
ഓ, കണ്ടു കണ്ട്. എടാ, എത്ര ഒന്ന് മറ്റേ ആ ഒരു സീനിന് മറ്റേ മോട്ടിവേഷൻ കൊടുക്കുന്ന സീനിന്.
അതെ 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 അതെ, എല്ലാ അത് മാത്രമല്ല, എല്ലാത്തിലും ഉണ്ട് പുള്ളി.
എല്ലാത്തിനും ഉണ്ടല്ലേടാ അത് ഇങ്ങനെയാടാ ഇത്.
എല്ലാത്തിലും ഉണ്ട് പുള്ളി.
പുറ- കാശ് മൊത്തം ഇതിനെ ഇറക്കിയാണ്.
സത്യം സത്യം സത്യം.
Live
All ladies and kids are family invited to party.
അയ്യോ, എന്തൊരു സമയം! കറക്റ്റ് വെളിയിൽ വന്ന്, കറക്റ്റ് വന്നടാ വെളിയില്.
ഇത് കള്ളനാ, എല്ലായിടത്തും കാണും.
കറക്റ്റ് കൈ വീശി വന്നിട്ടുണ്ട് പിങ്ക് കൈയും കൊണ്ട്.
I mean കൊച്ചു കള്ളൻ.
എടാ, അതെന്താ ഓൾ ലേഡീസ് ആൻഡ് കിഡ്സിന് മാത്രം പാർട്ടി?
പാർട്ടി ലേഡീസ്.
വിശുദ്ധനാണ്.